വലുത് കൈ വെച്ച് കയറാ. പറയടാ എന്ന് പറയില്ലേ? എന്താ വേടാ, ഒരു ലോറി കൈവശം ഉണ്ടെന്ന് വെച്ച് എവിടെയും കൊണ്ടെന്നെങ്കിൽ ചാരിക്കളയാമെന്നു. ഈ രാജ്യത്ത് ചില ട്രാഫിക് റൂൾസ് ഉണ്ട്, അറിയാവടാ?
ഒരു ചായ കുടിക്കാൻ വേണ്ടി പോയതാ മാനെ, ക്ഷമിക്കണം.
ചായ കുടിക്കുന്നതും ചാരായം കുടിക്കുന്നതുമല്ല ഇവിടെ പ്രശ്നം. സൈഡ് അറിയണം, ട്രാഫിക് റൂൾസ്. ലോറി സൈഡ് തെറ്റിച്ചിട്ട് അവിടെ ശിക്ഷ എന്താണെന്ന് അറിയാമൂടാ? അറിയാമോന്ന്?
അറിയില്ലേ മാനെ?
പിന്നെ ഏത് കോന്തനാടാ നിനക്ക് ചന്ദ്രവളയം പിടിക്കാൻ ലൈസൻസ് തന്നത്? അറിയാത്ത പാരട്ട ഒഴിഞ്ഞ കീശയുമായിട്ട് വന്നിരിക്കുന്നു. ഏതാവും തയ്യാറട്ട ഇവരെ പേരില് ഒരു ചാർജ് ഷീറ്റ് തയ്യാറാക്കിയത് ഒരു 500 രൂപ എല്ലാം കെട്ടിവെച്ചിട്ട് പൊക്കോട്ടെ. മദ്യപിക്കാനായിട്ട് പോയിരുന്നു എന്നൊരു ക്ലാസ് കൂടെ ചേർത്തേ. പോകടാ.